അഞ്ച് അനുഭവങ്ങളെ നമുക്കുള്ളൂ. ഏതൊക്കെയാണ് അഞ്ച് അനുഭവങ്ങൾ? ഒന്ന് ഭാര്യയുടെ അനുഭവം, മക്കളുടെ അനുഭവം, ജോലിയുടെ അനുഭവം ആണോ? അല്ല, ഈ അനുഭവങ്ങളൊന്നല്ലേ പറയുന്നത്. ഇവിടെ പറയുന്നത് ശരീരത്തിന്റെ അനുഭവങ്ങൾ. ഏതൊക്കെ? കാതുകൊണ്ട് കേൾക്കാം, കണ്ണുകൊണ്ട് കാണാം, ത്വക്കുകൊണ്ട് സ്പർശിക്കാം, നാവുകൊണ്ട് രുചിക്കാം, മൂക്കുകൊണ്ട് വാസനിക്കാം. പിന്നെ ഏതെങ്കിലും ഉണ്ടോ? അപ്പൊ എത്ര എണ്ണായി? നാലല്ലേ ആയുള്ളൂ. കേൾക്കുക, കാണുക, സ്പർശിക്കുക, രുചിക്കുക, വാസനിക്കുക. ഇങ്ങനെ അഞ്ച് അനുഭവങ്ങളെ നമുക്ക് ഓരോരുത്തർക്കുമുള്ളൂ. ആറാമത്തെ ഒരു അനുഭവം ഉണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? അല്ല സ്വാമി, സ്വപ്നം കാണുക. സ്വപ്നം കാണലൊരു അനുഭവമല്ല, ഇന്ദ്രിയത്തിലൂടെയുള്ള അനുഭവമല്ല, ഇന്ദ്രിയം അടച്ചു വെച്ചിട്ടുള്ള അനുഭവമാണ്. ഇന്ദ്രിയത്തിലൂടെ ഇത്രയും അനുഭവമുള്ളൂ അല്ലേ? കാണുക, ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധം. ഇതിനെയാണ് പഞ്ച പഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഈ അഞ്ച് അനുഭവങ്ങൾ എവിടെ നിന്ന് വന്നു? പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ശബ്ദം ബന്ധപ്പെട്ടിരിക്കുന്നത് ആകാശമായിട്ടാണ്. എവിടെ സ്പേസ് ഉണ്ടോ അവിടെ ശബ്ദമുണ്ട്. എനിക്ക് ഇവിടെ സ്പേസ് ഇല്ലെങ്കിൽ എനിക്ക് ശബ്ദമുണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ ശബ്ദത്തിന് എന്ത് വേണം? സ്പേസ് വേണം. ചലനമുണ്ടെങ്കിലേ, വായുവിൽ ചലനമുണ്ടെങ്കിലേ എന്തുള്ളൂ. നിങ്ങൾക്ക് തണുപ്പ് എന്നുള്ളൊരു അനുഭവം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ തണുപ്പ് ആ ശരീരത്തിലെ ഇന്ദ്രിയത്തോട് ചേരുമ്പോഴാണ് നിങ്ങൾക്ക് തണുപ്പെന്നൊരു അനുഭവം, അല്ലേ? അവിടെ ഒരു ചലനമുണ്ട്, വായുവിന്റെ ഒരു ചലനമുണ്ട്. വായുവിന്റെ ചലനം വേണം, അതിൽ നിന്നാണ് സ്പർശം വരുന്നത്. രൂപം വരണമെങ്കിൽ അഗ്നിയിലൂടെ മാത്രമേ രൂപം വരികയുള്ളൂ. അഗ്നിയില്ലേ രൂപമില്ല. ഏത് രൂപത്തിന്റെയും പിന്നിൽ അഗ്നിദേവനാണ്. അപ്പോ ശബ്ദം ആകാശവുമായി ബന്ധപ്പെട്ടിരിക്കണു, സ്പർശം വായുവുമായി ബന്ധപ്പെട്ടിരിക്കണു, ആ രൂപം അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കണം. ഈ സ്പർശത്തിന്റെയൊക്കെ കഥ പറയുമ്പോഴേ അത് നമ്മുടെ അനുഭവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. നല്ല ചൂടുള്ള ആ ഒരു സമയം നിങ്ങൾ നടക്കണു, പുറത്ത് എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പോയി, എന്നിട്ട് ആ വീട്ടിൽ വന്ന് അങ്ങോട്ട് ഫാൻ ഇട്ടിട്ട് അതിന് താഴെ അങ്ങോട്ട് നിൽക്കുമ്പോണ്ടല്ലോ, ആ സ്പർശത്തിന്റെ ഒരു ശക്തി. കാരണം നേരത്തെ ആ ചൂടിന്റെ ശക്തി കൊണ്ട് ആകെ ഇങ്ങനെ പൊരിഞ്ഞിരിക്കുകയായിരുന്നു. അതിലങ്ങനെ അങ്ങനെ ആകെ വേർത്ത് കുളിച്ചിരിക്കുന്ന സമയത്ത് ആ തണുത്ത ഒരു കാറ്റങ്ങോട്ട് തട്ടുമ്പോണ്ടല്ലോ, ഹാവ്, മുഖത്ത് നോക്കുമ്പോ എന്തൊരു വികാസം. ഇപ്പൊ സ്പർശത്തിന്റെ സുഖം, രൂപം. ഇനി രസമറിയണമെങ്കിൽ എന്ത് വേണം?
വെള്ളത്തിലൂടെ മാത്രമേ എന്തനുഭവിക്കാൻ പറ്റുള്ളൂ? രസം അനുഭവിക്കാൻ പറ്റുള്ളൂ. ഘ്രാണം അത് ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. സ്ഥൂല വസ്തുക്കളിൽ നിന്ന് മാത്രമേ എന്തറിയാൻ പറ്റുള്ളൂ? ഘ്രാണം അറിയാൻ സാധിക്കുകയുള്ളൂ. ഘ്രാണ ഘ്രാണം അനുഭവം എന്താണ്? മണക്ക്, വാസന എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അഞ്ച് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് അഞ്ച് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതെല്ലാം? ആകാശത്തിൽ നിന്ന് ശബ്ദം, വായുവിൽ നിന്ന് സ്പർശം, അഗ്നിയിൽ നിന്ന് രൂപം, ജലത്തിൽ നിന്ന് രസം, ഭൂമിയിൽ നിന്ന്. ഇനി നമ്മുടെ ശരീരത്തില് ഏത് അനുഭവങ്ങൾ ഉള്ളിലേക്ക് വന്നോ അപ്പൊ നമുക്ക് പ്രതികരിക്കണം. ആ പ്രതികരണത്തിന് വേണ്ടി നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അതേതൊക്കെയാണത്രേ? ആകാശത്തിൽ നിന്ന് വികസിച്ചതാണ് കൈകള്. അതെങ്ങനെ ആകാശത്തിൽ നിന്ന് വികസിക്കുന്നത്? എപ്രകാരമാണോ ആകാശം വസ്തുക്കൾക്ക് ഇരിക്കാൻ ഇടം കൊടുക്കുന്നത്, അതിനെ നിലനിർത്തുന്നത്, അതുപോലെ നമ്മുടെ കൈകൾക്ക് എടുക്കാനും പിടിച്ചുയർത്താനും താങ്ങി നിർത്താനും ശബ്ദമുണ്ടാക്കാനും ഉള്ള കഴിവുകളൊക്കെ ഏതിനുണ്ട്? കൈകൾക്കുണ്ട്. അതുകൊണ്ട് കൈകൾ വികസിച്ചു വന്നത് ഏതിൽ നിന്നാണത്രേ? ആകാശത്തിൽ നിന്നാണ്. വായുവിൽ നിന്ന് വികസിച്ചു വന്നതാണ് ഈ ശരീരത്തിന് ചലനം വേണം. വായുവിന്റെ ചലനത്തിന് പോലെ ഈ ശരീരത്തിന് ചലനം തരുന്ന ഏത്? കാലുകൾ. അത് ഏതിൽ നിന്ന് വികസിച്ചു വന്നു? വായുവിൽ നിന്ന് വികസിച്ചു വന്നു. അപ്പൊ വായുവിൽ നിന്ന് കാലുകൾ. ഇനി അഗ്നിയിൽ നിന്ന് വികസിച്ചു വന്നതാണ് അഗ്നി. രണ്ട് ശക്തികൾ തമ്മിൽ ചേരുന്ന സമയത്ത് അവിടെ അഗ്നി ഉണ്ടാകുമ്പം അഗ്നിയുടെ കൂടെ എന്തുണ്ടാവുമെന്ന് പറഞ്ഞു? സ്ഫോടനമുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഘർഷണമുണ്ടാകുന്ന സമയത്ത് അവിടെ ഒരു രൂപവും ഉണ്ടാവും. കാർമേഘങ്ങളൊക്കെ കൂട്ടിമുട്ടുമ്പോൾ അഗ്നി മാത്രമാണ് ഉണ്ടാവുന്നത്, ശബ്ദവും ഉണ്ടാവും. അപ്പൊ ഈ ശബ്ദം എന്ന് പറയുന്ന നമ്മുടെ ശബ്ദമുണ്ടാക്കാനുള്ള ഇന്ദ്രിയം, വോക്കൽ കോഡ്, അത് ഏതിൽ നിന്ന് വന്നതാണ്? അഗ്നിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് ശരീരം വേഗം വേർക്കാൻ തുടങ്ങുന്നത്. അഗ്നിയുമായി ബന്ധപ്പെട്ടതാണ് വാക്കുകൾ. ഇനി നാലാമത്തത്, നമ്മുടെ ശരീരത്തിൽ അമിതമായ വെള്ളം കെട്ടിനിന്നാൽ അതുപോലെ തന്നെ ഇവിടെ പ്രത്യുൽപാദനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനനേന്ദ്രിയം വേണം. ആ ജനനേന്ദ്രിയം വന്നിരിക്കുന്നത് ഏതിൽ നിന്നാണ്? ജലത്തിൽ നിന്നാണ്. ജലം ഒഴിവാക്കാനും അതുപോലെ തന്നെ പ്രത്യുൽപാദനം ചെയ്തുകൊണ്ട് ഇവിടെ പ്രജകളെ നിലനിർത്താനും വേണ്ടി വന്നതാണത്. പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഖരവസ്തുക്കൾ കെട്ടിക്കിടന്നാൽ അത് പുറത്തേക്ക് കളയണം. ഇപ്പൊ ഭൂമിയിൽ നിന്നും വികസിച്ചതാണ് ഗുദം എന്ന് പറയുന്നത്.
ഇങ്ങനെ എത്ര ഇന്ദ്രിയങ്ങള്? അഞ്ചിന്ദ്രിയങ്ങള്. നേരത്തെ അഞ്ചിന്ദ്രിയങ്ങൾ പറഞ്ഞു. അനുഭവങ്ങൾ ഉള്ളിലേക്ക് എത്തിക്കുന്ന ഇന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളെന്നും അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഇന്ദ്രിയങ്ങളെ, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെ കർമ്മേന്ദ്രിയങ്ങളെന്ന് പറയുന്നു. അപ്പൊ ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ? ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ആകാശത്തിൽ നിന്ന്, വളരെ സീക്വൻസ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചാൽ നല്ല മനസ്സിലാവും നിങ്ങൾക്ക്. ആകാശത്തിൽ നിന്ന് ശബ്ദം, ശബ്ദം കേൾക്കാൻ ചെവി. ചെവി നല്ല വാസ്തവത്തിൽ പറയേണ്ടത്, നിങ്ങൾ സ്ഥൂലമായിട്ട് പറയുമ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് പറയേണ്ടത് ശ്രവണേന്ദ്രിയം എന്നാണ്. അതായത് ചെവി, പൊട്ടന്മാർക്കും ചെവിയുണ്ട്, അവർക്കെന്താ കേൾക്കാത്തത്? ഏ ആ ഇന്ദ്രിയം കേടുവന്നിരിക്കുകയാണ്. അതിനാണല്ലോ അവർ വേറെ ഇന്ദ്രിയം ഫിറ്റ് ചെയ്യണത് അതിന്റെ മുകളിൽ. അപ്പോ ഇന്ദ്രിയത്തിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ സ്ഥൂലമായി നിങ്ങൾ പറഞ്ഞോളൂ ചെവി എന്നുള്ളത്. അപ്പോ ആകാശം, ശബ്ദം, ശ്രവണേന്ദ്രിയം. അടുത്തത് വായു, സ്പർശം, ത്വകേന്ദ്രിയം. ഈ ത്വകേന്ദ്രിയം എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലെപ്രസി വന്നു കഴിഞ്ഞാലല്ലോ, ലെപ്രസി എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്പർശ സുഖം ഉണ്ടാവില്ല അത്രേ. അവർക്ക് ആ എവിടെയാണോ വന്നത് ആ ഭാഗം തൊട്ടാൽ പോലും അറിയില്ല എന്നാ പറയുന്നത്. അപ്പൊ ആ ഇന്ദ്രിയം കേടുവന്നുകൊണ്ടാണല്ലോ. അപ്പൊ ശരീരത്തിൽ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല നമുക്ക് സ്പർശനം, ആണോ? അപ്പൊ നമ്മുടെ ശരീരത്തിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള പാർട്ടുകളുണ്ട്, അവിടെ തൊട്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ സ്പർശ ആ ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനം എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ അല്ലെങ്കിൽ, അപ്പൊ ആ ഇന്ദ്രിയം തന്നെയാണ് നമുക്ക് അനുഭവം തരുന്നത്. അപ്പൊ വായു, സ്പർശം, ത്വകേന്ദ്രിയം, അഗ്നി, രൂപം, നേത്രേന്ദ്രിയം. കണ്ണുകളല്ല നമുക്ക് കാഴ്ച തരുന്നത്, അതിനകത്തിരിക്കുന്ന നേത്രേന്ദ്രിയമാണ്. അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു വയ്ക്കും അത്. നാലാമത്തത് വെള്ളം, വെള്ളത്തിൽ നിന്ന് രസം, അതിൽ നിന്ന് രസനേന്ദ്രിയം. രസനേന്ദ്രിയം എന്നൊക്കെ പറയാൻ കാരണം, നാവ് ഡ്രൈ ആയി കഴിഞ്ഞാൽ, ആ ഇന്ദ്രിയം കേടുവന്നു കഴിഞ്ഞാൽ, ഈവൻ നമുക്കറിയാം പനി പിടിച്ചാൽ പോലും ആ ഇന്ദ്രിയം വർക്ക് ചെയ്യില്ല. നല്ല പനി പിടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാൽപ്പായസം തന്നാൽ പോലും നിങ്ങൾ പറയും വല്ലാതെ കയ്പുണ്ട് എന്ന്, അല്ലേ പറയാറില്ലേ? അപ്പൊ ആ ഇന്ദ്രിയത്തിന് കേടുപറ്റിയാൽ അറിയാം നമുക്ക് അനുഭവം വ്യത്യാസമാണെന്നുള്ളത്. അഞ്ചാമത്തത് ഭൂമി, ഭൂമിയിൽ നിന്ന് ഘ്രാണം, അതിൽ നിന്ന് വന്നിരിക്കുന്ന ഘ്രാണേന്ദ്രിയം. അതാണ് നമ്മുടെ മൂക്കുകളിലൂടെ ഉള്ളത്. ഇതാണ് ഒരു വശത്ത് സെറ്റ്. ഇനി അടുത്തത് ആകാശത്തിൽ നിന്നുണ്ടായത് ആ കൈകള്, അത് എടുക്കാനും പിടിക്കാനും കൊടുക്കാനും സാധിക്കുന്ന സാധനം കൈകള്. വായുവിൽ നിന്നുണ്ടായത് കാലുകള്, അത് ചലനമുള്ളത്. അഗ്നിയിൽ നിന്നുണ്ടായത് ശബ്ദേന്ദ്രിയം, അത് ശബ്ദമുണ്ടാക്കാൻ സാധിക്കും. ജലത്തിൽ നിന്നുണ്ടായത് ജനനേന്ദ്രിയം, അതിന് ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തേക്ക് കളയാനും സാധിക്കും, പ്രജകളെ നിലനിർത്താനും സാധിക്കും. അഞ്ചാമത്തത് ഭൂമിയിൽ നിന്ന് മലത്തെ വിസർജിക്കാനുള്ള ഗുദം എന്ന് പറയുന്ന ഇന്ദ്രിയം. എത്രയേ? അഞ്ച് പഞ്ചഭൂതം, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. ഞാൻ ഇവിടെ നിന്ന് ഒരു ചെറിയ വ്യത്യാസം വരുത്തുകയാണ് കാപിലിയോപാഖ്യാനത്തിൽ നിന്ന്. കാരണം നമുക്ക് ഏകാദശ സ്കന്ധം കൂടി ഘടിപ്പിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെറിയൊരു വ്യത്യാസത്തിൽ വരുത്തുന്നുണ്ട്. ഇവിടെ പഞ്ചഭൂതങ്ങള്, പഞ്ച അനുഭവങ്ങള്, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊന്നുകൂടി അതിലേക്ക് കൊണ്ടുവരാം. പഞ്ചപ്രാണന്മാര്, പഞ്ചപ്രാണന്മാര്. നമ്മൾ ശ്വസിക്കുന്ന വായു ഉണ്ടല്ലോ, അത് അഞ്ചായി ഡിവൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളെ ഇന്നത്തെ മെഡിക്കൽ സയൻസും ആധ്യാത്മിക ശാസ്ത്രവും വലിയ അന്തരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ശരീരത്തിന് എനർജി തരുന്നത് പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് സാധനമാണ്. ഒന്ന് പ്രാണനും രണ്ട് മനസ്സുമാണ്. വാസ്തവത്തിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, വയറല്ല അത് ദഹിപ്പിക്കുന്നത്. അത് ദഹിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ഈ ഭൗതികമായ ശാസ്ത്രം വികസിക്കുന്നതിന് മുമ്പ് തന്നെ ഗീതയിൽ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടത്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതാം പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. അഹം പചാമി. ആരാ ദഹിപ്പിക്കുന്നത്? വയറല്ല. ആരാ ദഹിപ്പിക്കുന്നത്? അഹം. അഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ. ഞാൻ ദഹിപ്പിക്കുന്നു. അന്നം ചതുർവിധം, നാല് വിധത്തിലുള്ള അന്നം ഞാൻ ദഹിപ്പിക്കുന്നു. അപ്പം ഭഗവാൻ അന്നേ അറിയാം നമ്മളൊക്കെ നാല് വിധത്തിലുള്ള അന്ന കഴിക്കുക എന്ന്. ഏതൊക്കെയാണ് അത്രേ നാല് വിധത്തിലുള്ള അന്നം? ഒന്ന് വെജിറ്റേറിയൻ ആണോ? ഈ തരത്തിലുള്ളല്ല. നമ്മുടെ ഭക്ഷണം നാലേ നാല് വിധത്തിലേ ഉള്ളൂ. ഒന്ന് ചവച്ചരച്ച് കഴിക്കുന്നത് ഖരവസ്തുക്കൾ, രണ്ടാമത്തത് ലിക്വിഡായിട്ടുള്ളത് വെള്ളം, അപ്പൊ രണ്ടെണ്ണായി. മൂന്നാമത്തത് പുളിയിഞ്ചി, അച്ചാറ്, അതിങ്ങനെ ഉരുട്ടി കഴിക്കില്ലല്ലോ, തൊട്ട് നാവിൽ വെച്ച് കഴിക്കുന്നത്. വേറെ ചിലത് മുരിങ്ങക്കായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? വലിച്ചു കുടിക്കുന്ന ടൈപ്പ്. പണ്ടൊക്കെ മാങ്ങയൊന്നും ചെത്തി കഴിക്കുന്ന ഏർപ്പാടില്ലേ, കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ വലിച്ചു കുടിക്കുന്ന സാധനങ്ങൾ. അങ്ങനെ ഒന്ന് വലിച്ചു കുടിക്കുന്നത്, ഒന്ന് തൊട്ട് നാവിൽ വെക്കുന്നത്, ചവച്ചരയ്ക്കുന്നത്, കുടിക്കുന്നത്. ഈ നാല് തരത്തിലുള്ള അന്നത്തെ ഭഗവാൻ പറയണു അഹം, ഞാനാണ് ദഹിപ്പിക്കുന്നത്. ഗുരുവായൂരപ്പ അങ്ങ് ഏത് രൂപത്തിലാണ് ദഹിപ്പിക്കുന്നത്? അഹം വൈശ്വാനരോ. ഓ, വൈശ്വാനരൻ എന്നുള്ള പേരിലാണ്. ആരാ ഈ വൈശ്വാനരൻ? പ്രാണാപാന സമായുക്തൻ. ഞാൻ പ്രാണനായിരുന്നു കൊണ്ട്, പ്രാണാപാന സമായുക്തനായിരുന്നു കൊണ്ട് ദഹിപ്പിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഭക്ഷണം ആരാ ദഹിപ്പിക്കുന്നത്? പ്രാണവായുവാണ് ദഹിപ്പിക്കുന്നത്. അപ്പൊ പ്രാണനുള്ള ഭക്ഷണം കഴിച്ചാലേ പ്രാണനുള്ള ഭക്ഷണം കഴിച്ചാലേ ശരീരത്തിന് പ്രാണനുണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം നമ്മുടെ പൂർവികന്മാരുണ്ടല്ലോ ഈ കുക്ക് ചെയ്ത ഭക്ഷണത്തിനേക്കാൾ കുക്ക് ചെയ്യാത്ത ഭക്ഷണം അതിന് പ്രാധാന്യം കൊടുത്തത്. അതാണ് ഈ നാച്ചുറോപ്പതിയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കാരണം. അപ്പൊ നമ്മുടെയൊക്കെ ഭക്ഷണത്തിലുണ്ടല്ലോ കുട്ടികൾക്കൊക്കെ അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കണം നമ്മൾ.
ഈ വേവിച്ച് കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് കുറെ നമ്മുടെ ഫാറ്റ് കൂട്ടാന്നല്ലാതെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ പറ്റില്ല. ആരോഗ്യമുണ്ടാവണമെങ്കിൽ അത് മുഴുവൻ കുക്ക് ചെയ്യപ്പെടരുത്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ മൂന്ന് തരം ഭക്ഷണത്തെക്കുറിച്ച് പറയും. സാത്വികാഹാരം, രാജസികാഹാരം, താമസികാഹാരം. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ അത് താമസം തന്നെയാണ്. താമസം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതും താമസമാണ്. പിന്നെ അത് ചിലതൊക്കെ ചില വീടുകളിലൊക്കെ ചെന്നാൽ നമ്മൾ തന്നെ പെട്ടുപോകും. ശരീരത്തിനല്ല അല്പം വെക്കുമ്പോ കൃഷ്ണനെ നമ്മൾ പുരുഷനായി കാണണം, രാധയെ നമ്മൾ പ്രകൃതിയായി കാണണം, ശിവനെ നമ്മൾ പുരുഷനായി കാണണം, പാർവതിയെ നമ്മൾ പ്രകൃതിയായി കാണണം. നിങ്ങളൊരു ചിത്രം കണ്ടിട്ടുണ്ടാവും, മലർന്നു കിടക്കുന്ന ശിവന്റെ മുകളിൽ ഭദ്രകാളി നൃത്തമാടുന്നൊരു രംഗം. ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു ചിത്രം? മലർന്നു കിടക്കുന്ന പരമശിവന്റെ മുഖ മുകളിലിരുന്നു കൊണ്ട്, നെഞ്ചിലിരുന്നു കൊണ്ട്, ശരീരത്തിലിരുന്നു കൊണ്ട് ഭദ്രകാളി നൃത്തമാടുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ഋഷിയുടെ തത്വം എന്താണെന്നറിയോ? മാറാത്ത പുരുഷനിലാണ് പ്രകൃതി ലീലകളാടിക്കൊണ്ടിരിക്കുന്നത്. പുരുഷൻ മാറുന്നില്ല, എന്നാൽ ആര് മാറുന്നു? പ്രകൃതി മാറുന്നു. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ആ വലിയ അപകടം പിടിച്ചൊരു ചിത്രമല്ലേ? ഭർത്താവിന്റെ മേല് കിടന്നിട്ട് പാർവതി ഭദ്രകാളി ഡാൻസ് കളിക്കുക പറയുന്നത്. വീണ്ടും ശ്രീരാമനും സീതയും, ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങൾ. ഇതിനെ പറയും പുരുഷ പ്രകൃതി സംയോഗം എന്ന് പറയും. പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള സംയോഗം, അതാണ് പ്രകൃതി എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടി ശ്രദ്ധിക്കണേ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. നിങ്ങൾ രാവിലെ ഇഡ്ഡലിയെ കഴിച്ചെന്ന് വെക്കുക. എന്താവട്ടെ കഴിച്ചത്, ഇഡ്ഡലി എന്ന് വിചാരിക്കുക. ഇഡ്ഡലി പ്രകൃതിയാണ്, ജഡമാണ്. ചൈതന്യമുണ്ടോ അതിന്? സ്ഥൂലമായിട്ട് നമുക്ക് കാണാൻ പറ്റും, സൂക്ഷ്മമായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വേറെ കാര്യം. ചൈതന്യമുണ്ടായിരുന്നെങ്കിൽ അത് പ്ലേറ്റിൽ നിന്ന് ഓടിയിട്ടുണ്ടാവും. ചിലവരെയൊക്കെ കാണുമ്പോൾ ചോദിക്കും, ഇനിയും കഴിക്കണോ ചോദിച്ചിട്ടുണ്ടാവും. അത് അവിടെ ഇരിക്കണം. കഴിക്കുന്ന നിങ്ങൾക്കോ ചൈതന്യമുണ്ടോ ജഡമാണോ? ചൈതന്യമുണ്ട്. അപ്പൊ ചൈതന്യമുള്ള നിങ്ങൾ ജഡമായ ഇഡ്ഡലി കഴിക്കണം. ആ ഇഡ്ഡലി ദഹിച്ച് നിങ്ങളുടെ ശരീരത്തിലേക്ക് ചേർന്ന് അത് ചൈതന്യമുള്ള ഒരു ശരീരത്തിന്റെ ഭാഗമായി മാറുന്നു. ആണോ അല്ലയോ? ശരീരത്തിൽ ചൈതന്യമില്ലാത്ത ഇഡ്ഡലി ചൈതന്യമുള്ള ശരീരത്തിലേക്ക് ചേർന്ന് അതിനും ചൈതന്യം കൈവരിക്കണം. ഇനി ആ സമയം തന്നെ നമ്മുടെ ഉള്ളിൽ ചൈതന്യമുള്ള ഒരു ശരീരത്തിന്റെ അംശം, ഒരു സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു സെല്ല്, അത് മരിച്ച് അത് ജഡമായി തീരുന്നു.
അപ്പൊ ചൈതന്യമുള്ള ഒരു അംശം, ശരീരത്തിന്റെ അംശം, അത് ജഡമായിത്തീരുന്നു. എന്നിട്ടോ അത് മലമൂത്രത്തിലേക്ക് ചേരുന്നു, അത് ജഡമായി പുറത്തേക്ക് പോകുന്നു. എന്താ സംഭവിച്ചത്? ജഡം ചൈതന്യത്തോട് ചേർന്നപ്പോ ചൈതന്യമായി തീരുന്നു. ചൈതന്യമുള്ളൊരു സാധനം അത് ജഡമായി തീരുന്നു. എന്നിട്ട് വീണ്ടും ശ്രദ്ധിക്കും നിങ്ങൾ, അത് മലമൂത്രമായി പ്രകൃതിയിലേക്ക് പോയി. അവിടെ കൊണ്ട് നിൽക്കും അത്. അത് ചെടികളും മറ്റു സാധനങ്ങളും വലിച്ചെടുത്ത് അതിനെ വളമാക്കി മാറ്റി. ആ ജഡവസ്തുവിനെ അവരെന്ത് എന്താക്കി മാറ്റണോ? ചൈതന്യമാക്കി മാറ്റണോ. അങ്ങനെയല്ലേ പ്രകൃതിയിൽ നടക്കുന്നത്. വീണ്ടും ആ ചെടിയിൽ നിന്ന് ഫലമൂലാദികൾ വരുന്നു, അത് നമുക്ക് കിട്ടണോ, അത് ജഡമായി വരുന്നു. വീണ്ടും നമ്മൾ അതിനെ കഴിച്ചതിനെ ചൈതന്യമാക്കി മാറ്റണോ. ഒന്നുകൂടി എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുമ്പം അത് ജഡമാണ്. ചെടികൾ അതിനെ വലിച്ചെടുത്ത് ചൈതന്യമുള്ള ചൈതന്യമുള്ളതാക്കി മാറ്റണു. അവരിൽ നിന്ന് ജഡമായൊരു ഓക്സിജൻ വരുന്നു, നമ്മൾ അതിനെ ചൈതന്യമാക്കി തീർക്കണു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയിൽ എന്താ നടക്കുന്നത്? ഏ നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ, എന്താ നടക്കുന്നത്? ജഡം ചൈതന്യമാകുന്നു, ചൈതന്യം ജഡമാകുന്നു. എത്ര നൂറ്റാണ്ടുകൊണ്ട് ഈ പ്രക്രിയ നടക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്താലും, എന്തെല്ലാം തരത്തിൽ മന്ത്രങ്ങൾ ചൊല്ലിയാലും മന്ത്രങ്ങൾ ചൊല്ലിയില്ലെങ്കിലും, അമ്പലത്തിൽ പോയാലും അമ്പലത്തിൽ പോയില്ലെങ്കിലും ഇതേ ഇവിടെ നടക്കാൻ പോകുന്നുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം പ്രകൃതിയിലേക്ക് ചേരുമ്പോൾ അത് വീണ്ടും ചെടികൾ വലിച്ചെടുത്ത ചൈതന്യമാവും, വീണ്ടും അത് വീണ്ടും ജഡമാവും, വീണ്ടും അത് ചൈതന്യമാവും. ഇങ്ങനെ ജഡം ചൈതന്യവും ചൈതന്യം ജഡവുമായിക്കൊണ്ട് ചൈതന്യമാകുന്ന പുരുഷൻ, ജഡമാകുന്ന പ്രകൃതി, ഈ ലീലകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാ പിന്നെ സ്വാമി നമ്മളെന്തിനാ മെനക്കെടേണ്ട ആവശ്യം? വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഭാഗവതം കേട്ടാലും ചൈതന്യം ജഡമാവും, കേട്ടിട്ടില്ലെങ്കിലും ഇതിപ്പോ ചൈതന്യം ജഡമാവുന്നൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഇപ്പോഴാ തോന്നിയത് വേണ്ടിയില്ലായിരുന്നു, ഒന്നും പഠിക്കേണ്ടിയില്ലായിരുന്നു. കാരണം അത് പഠിച്ചാലും ആവും, പഠിച്ചിട്ടില്ലെങ്കിലും ആവും. അവിടെയാണ് വ്യത്യാസം. എന്താ വ്യത്യാസം? ഇവിടെ ചൈതന്യം ജഡമാകുന്നു, ജഡം ചൈതന്യമാകുന്നുവെങ്കിൽ ഈ ശരീരം ഇപ്പോ ചൈതന്യ രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും അതൊരു ദിവസം പരിപൂർണമായി ജഡമാവും, അത് മണ്ണിലേക്ക് ചേരും. അപ്പോ തീർച്ചയായിട്ടും ഈ ശരീരം ജഡമാവുന്നതിന് കാരണം അത് ഇപ്പോഴും വാസ്തവത്തിൽ ജഡം തന്നെയാണ്. ചൈതന്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അതിന് ചൈതന്യത്വമുള്ളത്. എപ്പോ ചൈതന്യത്തിൽ നിന്ന് വിടുന്നോ അപ്പോഴത് ജഡമായി തീരും. എന്നാൽ ഈ ശരീരത്തെ ഈ രൂപത്തിലെടുക്കാൻ കാരണക്കാരനായ ഒരു ആ ഈ ചൈതന്യത്തിനും ശരീരത്തിനും ഇടയ്ക്കൊരാളുണ്ടല്ലോ, അതാരാണ്? മനസ്സെന്ന് പറയുന്ന ശക്തി. ആ ശക്തി എങ്ങോട്ട് പോവും? ആ ശക്തി എങ്ങോട്ട് പോകണം? അത് ചൈതന്യത്തിലേക്ക് പോവണമെങ്കിൽ, വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്, ആ മനസ്സ് ചൈതന്യത്തിലേക്ക് പോവണമെങ്കിൽ, അത് ജഡത്തിന്റെ കൂടെ പോവരുതെങ്കിൽ അത് ആരോട് ഒട്ടി നിൽക്കണം? ഭഗവാനോട് ഒട്ടി നിൽക്കണം. അതായത് ഇഡ്ലി എന്ന് പറയുന്ന സാധനം അത് ജഡമായിരുന്നു, ചൈതന്യമുള്ള ശരീരത്തിലേക്ക് ചേർന്നപ്പോഴാണ് അത് ചൈതന്യമായി തീർന്നതെങ്കിൽ ഈ മനസ്സിന് ചൈതന്യമായി തീരണമെങ്കിൽ അത് ആരോട് ഒട്ടി നിൽക്കണം? എങ്ങനെയുള്ള ഭഗവാനോട് ഒട്ടി നിൽക്കണം? ചൈതന്യമുള്ള ഭഗവാനോട് ഒട്ടി നിൽക്കണം. ആ ചൈതന്യത്തോട് ചേർന്ന് നിൽക്കുന്ന മനസ്സിനെയാണ് ചൈതന്യമുള്ള മനസ്സ്, അതിനെയാണ് സത്വഗുണമുള്ള മനസ്സ് എന്നൊക്കെ പറയുന്നത്. നമുക്കതിലേക്ക് കടക്കാം. ഏതായാലും ഇത്രയും മനസ്സിലാക്കി വെക്കൂ. അപ്പൊ മനസ്സ് ചൈതന്യമായി തീർന്നാലേ അതിനെ ചൈതന്യത്തിലേക്ക് പരിപൂർണമായി ലയിക്കാൻ സാധിക്കുള്ളൂ. ഇഡ്ലി ചൈതന്യമുള്ള ശരീരത്തോട് ചേർന്നാലേ അതിനെ ചൈതന്യമുള്ള ശരീരത്തിലേക്ക് ലയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ മനസ്സ് ചൈതന്യമുള്ളതായി തീർന്നാലേ ആരിലേക്ക് ലയിക്കാൻ പറ്റുള്ളൂ? അപ്പൊ നമ്മുടെ മനസ്സിന് രണ്ടവസ്ഥകളുണ്ട്. ചൈതന്യമുള്ള മനസ്സും നമുക്കുണ്ട്, ജഡമുള്ള മനസ്സും നമുക്കുണ്ട്. അപ്പൊ ഏത് മനസ്സാണ് ചൈതന്യമുള്ള മനസ്സ്? ഏത് മനസ്സാണ് ജഡമുള്ള മനസ്സ്? ഭഗവാൻ ഇവിടെ വർണ്ണിക്കുന്നു, ഏത് മനസ്സാണോ സമബുദ്ധിയുള്ള മനസ്സ്, ആ മനസ്സിനെ ചൈതന്യമുള്ള മനസ്സെന്ന് പറയണം. അപ്പൊ ഏത് മനസ്സായിരിക്കും ജഡമുള്ള മനസ്സ്? ഉം ഏത് മനസ്സിലാണോ ആ സമബുദ്ധിയില്ലാത്തത് ആ മനസ്സുകളൊക്കെ ജഡമായ മനസ്സാണ്. അപ്പൊ ദുഃഖം ഏറ്റിക്കൊണ്ട് നടക്കുന്ന, ഭയം ഏറ്റിക്കൊണ്ട് നടക്കുന്ന, വിഷമങ്ങൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന, അതുപോലെ ദൗർബല്യങ്ങൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന, അസ്വാസ്ഥ്യങ്ങൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന മനസ്സുകളെല്ലാം ഉം ജഡങ്ങൾ തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് എന്തിനാ, അപ്പൊ നമ്മൾ ഈ ഭാഗവതമൊക്കെ എന്തിനാ കേൾക്കുന്നത്? അത്തരത്തിലുള്ള ജഡമായ മനസ്സിനെ വിട്ട് ചൈതന്യമായിരിക്കുന്ന മനസ്സിലേക്ക് എങ്ങനെയാണ് എന്റെ മനസ്സിനെ നിലനിർത്തുക എന്ന് അറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭാഗവതവും നാരായണിയൊക്കെ കേൾക്കേണ്ടതായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ തോന്നലുകളിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാവാം. ഇപ്പൊ ഓരോ തോന്നലുകളാണ് നമുക്ക്, ആ തോന്നലുകളിൽ നിന്നൊക്കെ മുക്തരാവണം. ഇതാണ് ജീവിതം നമ്മൾ തോന്നി ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, തോന്നി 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 പിന്നെ അത് ദുഃഖങ്ങളും വിഷമങ്ങളും തരുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ഇതല്ല ജീവിതം എന്ന്. പക്ഷെ നമ്മളത് തിരിച്ചറിയുമ്പോഴേക്കും പിന്നെ നമ്മുടെ മനസ്സിനെ നമുക്ക് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കാതെയാവുന്നു. അതുകൊണ്ട് കപിലൻ പറയുന്നു, അമ്മേ, മുങ്ങിപ്പോയ മനസ്സിനെ ഇനി എന്ത് ചെയ്യണം?
പൊക്കിക്കൊണ്ടുവരണം. അതിനെന്താ വേണ്ടത്? അതുകൊണ്ട് അമ്മ ആദ്യം ഇത് മനസ്സിലാക്കൂ. എല്ലാറ്റിനും അനാദിയായിട്ട് എല്ലാ അനുഭവങ്ങളും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ആരുള്ളത് കൊണ്ടാണ്? പുരുഷനുള്ളത് കൊണ്ടാണ്. ഉള്ളിൽ പുരുഷനില്ലെങ്കിൽ ഒരനുഭവം നമുക്ക് അനുഭവിക്കാൻ സാധ്യമല്ല. ശ്രദ്ധിക്കൂ ഒന്നുകൂടി. നിങ്ങളുടെ മകനായാലും മകളായാലും ഭർത്താവായാലും ഭാര്യയായാലും ഈ ശബ്ദങ്ങളൊക്കെ ജഡങ്ങളല്ലേ? അവരിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ ജഡങ്ങളല്ലേ? പുറത്തേക്കൊരു ശബ്ദം വന്നാൽ അത് ജഡമല്ലേ? ആണോ അല്ലയോ? അവരുടെ രൂപങ്ങൾ നമ്മളെ സംബന്ധിച്ച് ജഡങ്ങളല്ലേ? ആണോ അല്ലയോ? അതിനൊക്കെ ചൈതന്യം നമ്മൾ അനുഭവിക്കണമെങ്കിൽ, അതിനൊക്കെ ഒരു ശക്തി നമ്മൾ കാണണമെങ്കിൽ, അതിനൊക്കെ ഒരു അനുഭവം നമ്മൾ കൊടുക്കണമെങ്കിൽ നമ്മളിൽ ആര് വേണം? ചൈതന്യമുണ്ടെങ്കിലല്ലേ അതിനൊക്കെ ഒരു അനുഭവമുള്ളൂ. നമ്മളിൽ നിന്നും ചൈതന്യം ആ ശക്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ അനുഭവങ്ങൾക്ക് വല്ല ശക്തിയുമുണ്ടോ? ഭർത്താവ് അടുത്തിരുന്നാലും ഭാര്യ അടുത്തിരുന്നാലും മക്കൾ അടുത്തിരുന്നാലും കാര്യമുണ്ടോ? അപ്പൊ ഈ അനുഭവങ്ങൾക്കൊക്കെ അനുഭവത്വം കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത്, ശക്തി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യമാണ്. അതിൽ മാറ്റം വരുത്താതെ നമ്മൾ ഉറപ്പിച്ചു നിർത്തിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് അമ്മേ ഇനി അമ്മ അത് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. യത്തൽ ത്രിഗുണമവ്യക്തം നിത്യം സദസദാത്മകം പ്രധാനം പ്രകൃതിം പ്രാഹു അവിശേഷം വിശേഷവൽ. ഇനി ശ്രദ്ധിക്കണേ പറയുന്നതൊക്കെ എങ്ങനെയാണ്.